വിശുദ്ധ റമളാനിൻ്റെ അനുഗ്രഹീത ദിനരാത്രങ്ങളിലൂടെയാണ് മുസ്ലിം ലോകം കടന്നുപോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിനേറ്റവും അനുഭൂതി നിറഞ്ഞ ഒരു ഇഫ്താർ സംഗമമായിരുന്നു ഇന്നലെ. മുസ്ലിം ലോകം ആദരിക്കുന്ന ഇസ്ലാമിക പണ്ഡിതൻ INDIAN GRAND MUFTI ശൈഖുന KANTHAPURAM AP Abubakar മുസ്ലിയാരുമായി അല്പനേരം മുലാഖാത്ത് നടത്താൻ കഴിഞ്ഞതിലും അദ്ദേഹത്തെ ഒരു പ്രാവശ്യം ആലിംഗനം ചെയ്യാൻ കഴിഞ്ഞതിലും അദ്ദേഹം ഉൾപ്പെടെ ധാരാളം വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത ഇഫ്താർ മീറ്റിൽ നോമ്പു തുറക്കാൻ അവസരം ലഭിച്ചതിലും ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. 1989 സമസ്ത പിളർന്നതിന് ശേഷം എറണാകുളത്ത് ആദ്യമായി നടന്ന വിപുലമായ സുന്നി സമ്മേളനത്തിലാണ് ഞാൻ ആദ്യമായി കാന്തപുരം ഉസ്താദിനെ നേരിൽ കണ്ടത്. ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയ ആ മഹാസമ്മേളനത്തിൽ സ്റ്റേജിൽ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൂരം അകലെ ഒരു ബിന്ദുവായി സ്റ്റേജിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് എൻ്റെ ബാല്യത്തിൽ കണ്ടത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. മനുഷ്യൻ വളരുന്നതിനനുസരിച്ച് അവൻ്റെ ചിന്തകളും ബോധ്യങ്ങളും വികാസം പ്രാപിക്കുക സ്വാഭാവികം മാത്രമാണ്. തൽഫലമായി എൻ്റെ ചെറുപ്രായത്തിൽ നാട്ടിലുള്ള കൂട്ടുകാരുമായി നിരവധി തവണ ആശയാദർശങ്ങളുടെ പേരിൽ ധാരാളം വാഗ്വാദങ്ങളും തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. പരസ്പരം തർക്കിക്കുമ്പോൾ വിജയിക്കുന്നതിന് വേണ്ടി എൻ്റെ അജ്ഞത കാരണം ഷെയ്ഖുനയുടെ പേര് ധാരാളം തവണ ഞാൻ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. റബ്ബേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു. ഒരു പണ്ഡിതനെ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ എൻ്റെ കുട്ടിക്കാലത്ത് കൂട്ടുകാരുടെ മുന്നിൽ അസഭ്യം പറഞ്ഞതിലും മോശമായി ചിന്തിച്ചതിലും ഞാൻ പാശ്ചാത്തപിക്കുന്നു. നേരിൽ കണ്ടു ക്ഷമ ചോദിക്കണമെന്ന് വർഷങ്ങളായി ഞാൻ ആഗ്രഹിച്ചിരുന്നു. അള്ളാഹു തൻ്റെ അടിമയുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന വിശിഷ്ട മാസമായ ഈ റമളാനിൽ തന്നെ AP ഉസ്താദിനെ നേരിൽ കാണാനും സംവദിക്കാനുമുള്ള സൗഭാഗ്യം അള്ളാഹു എനിക്ക് എളുപ്പമാക്കി തന്നു. അൽഹംദുലില്ലാ. കാന്തപുരം ഉസ്താദുമായി സംവദിക്കാനുള്ള അവസരം എനിക്ക് ഒരുക്കി തന്ന എൻ്റെ ആത്മസുഹൃത്ത് ഷെഫീൽ കണ്ണൂർ, കുറേ ആളുകൾക്ക് ഇഫ്താർ വിരുന്നൊരുക്കിയ ഫോസിൽ ഗ്രൂപ്പ് സ്ഥാപനത്തിൻ്റെ ഉടമ കുറ്റിപ്പുറം സ്വദേശി അബ്ദുസ്സലാം സാഹിബിനെയും സ്മരിക്കുകയും അവരുടെ സൽപ്രവർത്തനങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.